പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ജീവിതത്തിൽ ചവിട്ടി താഴ്ത്തുന്ന വ്യക്തികളുണ്ട്. അവരുടെ മുൻപിൽ ഇനി തല ഉയർത്തി നിന്നുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള പല വഴികളും ജൂൺ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്കായിട്ട് ലഭിക്കുകയാണ്. ഒട്ടനവധി സൗഭാഗ്യങ്ങളും അതുപോലെ അതിജീവിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങളും മാത്രമൊക്കെയാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. ശത്രുക്കളുടെ യാതൊരു പദ്ധതികളും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്കാദ്യം തന്നെ നോക്കണം ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഈ ആഴ്ചയിൽ ലഗ്നത്തിൽ കേതു, 6-ൽ ശനി, 7-ൽ രാഹു, അഷ്ടമത്തിൽ കുജൻ, 9-ൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഇതാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ കലഹങ്ങളൊക്കെ വിട്ടൊഴിയാനും ശത്രുക്കളുടെ ശല്യം കുറയാനും അവരുടെ മുന്നിൽ തലയുയർത്തി നിന്നുകൊണ്ട് ജീവിക്കാനും ഉള്ളൊരു അവസരം ചിത്തിര നക്ഷത്ര ജാതകർക്ക് വരും ദിവസങ്ങളിൽ ലഭിക്കുന്നുണ്ട്. ഭാര്യ ഭർത്തൃബന്ധം വളരെ ദൃഢതയോടുകൂടി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ജീവിതത്തിലെ ദുഃഖ അനുഭവങ്ങൾ ഒഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. വായ്ക്കകത്തുണ്ടാകുന്ന അസുഖങ്ങൾ ഈ ദിവസങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം. പലവിധ ആപത്തുകളും വിട്ടൊഴിയും. ചില ഭാഗ്യ അനുഭവങ്ങൾക്കും ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില രേഖകൾ അത് ഒപ്പിടാൻ കൈവശം വരുമ്പോൾ പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒപ്പിടുക. മനസ്സിന് ആഘാതമേൽക്കുന്ന പ്രവൃത്തികൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കമിതാക്കളുടെ വിവാഹം സഫലമാകും. വിവാഹവേദിയിൽ കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഉപാസനാ വിഷയങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് നിന്നും മെച്ചം ലഭിക്കും. മുറിവ്, ചതവ്, ഒടിവ് ഇവയിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. ചിത്തിര നക്ഷത്ര ജാതകർ ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ വനദുർഗാ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ചോതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചോതി നക്ഷത്ര ജാതകരുടെ ഗ്രഹനില ആദ്യം ഒന്ന് മനസ്സിലാക്കണം.
നിലവിൽ 5-ൽ ശനി, 6-ൽ രാഹു, 7-ൽ കുജൻ, അഷ്ടമത്തിൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, 12-ൽ കേതു. ഇതാണ് ഗ്രഹനില. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഗവൺമെൻറ് സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് മേലധികാരികളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവായി തുടങ്ങും. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. നേതൃ ആരോഗ്യം, ഉദരവ്യാധി ഇവയ്ക്ക് സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. ചില സുഖ അനുഭവങ്ങൾ ലഭിച്ചു തുടങ്ങും. ഗൃഹ ഉപകരണങ്ങൾ കേടുവരാൻ ഇടയാകും. മനസ്വസ്ഥത കുറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ വിഷഭീതിയിൽ നിന്ന് മോചനം ലഭിക്കും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. യാത്രകൾ വേണ്ടിവരും. പാരമ്പര്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. സന്താന ഉൽപാദനത്തിനുള്ള ചികിത്സകൾക്ക് നല്ലൊരു വിജയസാധ്യതകൾ ഈ ആഴ്ചയിൽ കാണുന്നുണ്ട്. അകന്നു കഴിയുന്ന ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. ഉപാസനകൾക്കും ഈശ്വരഭജനത്തിനും മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദോഷനിവാരണത്തിന് ശിവന് അഘോരമന്ത്രം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അനിഴം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. അനിഴം നക്ഷത്ര ജാതകർക്ക് 4-ൽ ശനി, 5-ൽ രാഹു, 6-ൽ കുജൻ, 7-ൽ ആദിത്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, 11-ൽ കേതു. ഇതാണ് ഗ്രഹസ്ഥിതി. അനിഴം നക്ഷത്ര ജാതകർ മറ്റുള്ളവരുടെ മുൻപിൽ പ്രതാപവും പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ടു പോകും. സൽക്കർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് അനിഴം നക്ഷത്ര ജാതകർ. അതുകൊണ്ട് തന്നെ ഇവരുടെ നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം ഇവരുടെ വീട്ടിലും മനസ്സിലും സ്വസ്ഥത നൽകിക്കൊണ്ട് മുന്നോട്ടു പോകാൻ അവസരങ്ങൾ നൽകും. മനസ്സിലെ ദുഷ്ചിന്തകൾക്ക് അറുതി വരും. മുൻകോപം നിയന്ത്രിക്കണം. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. ഈ ആഴ്ചയിൽ വായുകോപം ഒന്ന് ശ്രദ്ധിക്കണം. കലഹ മനോഭാവം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. തർക്കവിഷയങ്ങളിൽ വിജയസാധ്യതകൾ കാണുന്നുണ്ട്. പോലീസ് കേസുകൾക്കുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധ വേണം. അന്യസ്ത്രീ പുരുഷന്മാരുടെ ഉപദ്രവത്തിൽ നിന്ന് മുക്തി നേടും. വാഹനങ്ങൾ വാങ്ങാൻ നല്ല സമയമാണ്. ക്രയവിക്രയങ്ങൾ നടക്കും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകും. നാൽക്കാലികളെ വാങ്ങാൻ സാധിക്കും. വീടിൻ്റെ കേടുപാടുകൾ തീർക്കാൻ നല്ല സമയമാണ്. മക്കളെ കൊണ്ടുള്ള ആധി കൂടിത്തുടങ്ങും.
ഇവർ ദോഷനിവാരണത്തിന് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തി പ്രാർത്ഥിക്കണം. ഇനി പൂരാടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. 3-ൽ ശനി, 4-ൽ രാഹു, 5-ൽ കുജൻ, 6-ൽ ആദിത്യൻ ബുധൻ, വ്യാഴം ശുക്രൻ, 10-ൽ കേതു. ഇതാണ് ഗ്രഹനില. മനസ്വസ്ഥത വർദ്ധിക്കും. ശത്രുപീഡകൾ കുറഞ്ഞു തുടങ്ങും. നല്ല കാര്യങ്ങളുടെ അനുഭവം ഇരട്ടിച്ചു തുടങ്ങും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. പലവിധ രോഗാരിഷ്ടതകളും മാറിത്തുടങ്ങും. ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. മധ്യസ്ഥത വഹിക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. തൊഴിൽ രംഗം സമ്മിശ്രമായിരിക്കും. സ്വയം തിരഞ്ഞെടുക്കുന്ന വിവാഹ ആലോചനകൾ ഭംഗിയായി നടത്താൻ സാധിക്കും. കലഹമനോഭാവം കുറഞ്ഞു തുടങ്ങും. ദൂരയാത്രകൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ വിഷഭീതി, ജന്തുക്കളുടെ ഉപദ്രവം ഇവയ്ക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ജയദുർഗ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അവിട്ടം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. 2-ൽ ശനി, 3-ൽ രാഹു, 4-ൽ കുജൻ, 5-ൽ ആദിത്യൻ ബുധൻ, വ്യാഴം ശുക്രൻ, 9-ൽ കേതു. ഇതാണ് ഗ്രഹസ്ഥിതി. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. ധനാഗമങ്ങൾ ഉണ്ടാകും. ശത്രുപീഡകളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. പുതിയ വീടിനായിട്ടുള്ള ശ്രമം ഫലിക്കും. ദുർജനങ്ങളുമായിട്ട് ഇടപഴകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പനി, രക്തസ്രാവം, ചുമ, ഉദരരോഗം ഇവ ശ്രദ്ധിക്കണം. വീട്ടിലെ അസ്വസ്ഥതകൾക്ക് കുറവ് വരും. നാൽക്കാലികളിൽ നിന്ന് ലാഭം ലഭിക്കും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മക്കൾക്ക് ഐശ്വര്യ അനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും വശവർത്തിയായി പ്രവർത്തിക്കുന്നത് ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ചിലർ ചതിക്കാൻ സാധ്യതയുണ്ട്. ഇവർ ദോഷനിവാരണത്തിന് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നോക്കണം ചതയം നക്ഷത്ര ജാതകരെക്കുറിച്ച്. ചതയം നക്ഷത്ര ജാതകർക്ക് ലഗ്നത്തിൽ ശനി, 2-ൽ രാഹു, 3-ൽ കുജൻ, 4-ൽ ആദിത്യൻ ബുധൻ, വ്യാഴം ശുക്രൻ, അഷ്ടമത്തിൽ കേതു. ഇതാണ് ഗ്രഹനില. സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി ശത്രുനാശം സംഭവിക്കും. പുതിയ വീടിൻ്റെ പണികൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. കുടുംബജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകും.
സുഹൃത്തുക്കളുടെ പെരുമാറ്റത്തിൽ മനോവിഷമം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. എല്ലായിടത്തും സ്വസ്ഥതയും സമാധാനവും ലഭിക്കുകയും ചെയ്യും. ഇവർ ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഉത്രട്ടാതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചിലവുകൾ നിയന്ത്രിക്കുകയും ധനാഗമങ്ങൾ ഇരട്ടിപ്പിക്കാനും സാധിക്കുന്ന സമയമാണ്. സഹോദരങ്ങൾക്കും കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ഭാര്യ ഭർത്താവിൻ്റെ ആരോഗ്യത്തിൽ ആശങ്ക വേണം. അർശോരോഗം, രക്തസ്രാവം, നേത്രരോഗം, വായുക്ഷോഭം ഇവയിൽ നിന്നൊക്കെ മോചനം പ്രതീക്ഷിക്കാം. പലവിധ അനർത്ഥങ്ങളും വിട്ടൊഴിയും. ചതിവിലും വഞ്ചനയിലും പെടാതെ ശ്രദ്ധിക്കണം. റെക്കോർഡുകൾ തുടങ്ങിയവ തയ്യാറാക്കുമ്പോൾ തെറ്റുപറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഗ്നിയുടെ ഉപദ്രവം കുറയും. സംസാരത്തിൽ മിതത്വം പാലിക്കണം. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. ചില സ്ഥാനചലനങ്ങളിലും നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഇവർക്ക് സാധിക്കും. ആദരവും അംഗീകാരവും ലഭിക്കുകയും ചെയ്യും. ഇവർ ദോഷനിവാരണത്തിന് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തി പ്രാർത്ഥിക്കുക.